പരദൂഷണം ശാന്ത.
അല്ല, എന്റെ ചേച്ചി ഉണ്ടോ മോ വീട്ടില്? ആടെ കൊറേ ആളുണ്ട്, പോയിട്ട് നല്ല പൗറാക്കണം. പുതിയ ബാഗാന്നെല്ലാം പറയാം. ആ, ഇതല്ലേ വീട്? ആ, എന്റെ ചേച്ചി. അയ്യോ, വലിയ നല്ലൊന്നുണ്ടല്ലോ.
ശാന്തേച്ചി താക്കോലുണ്ടാ?
ഓ, അതെ മോളെ.
അതാ വന്നിട്ട പോന്നേ.
അല്ല മീന ചേച്ചി, എവിടെയാ പോന്നേ?
ഏടിയും പോകുന്നില്ലപ്പ. ഓ, ഇതാരാ? ശാന്തിയാ?
ഉം.
ശാന്തയാ, വന്നിരിക്ക് ശാന്തേ.
ആ,
മോളെ, ശാന്തക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കൊടുത്താട്ടെ.
പുതിയ ബാഗിലാണേ, കണ്ടിട്ടില്ലേ?
എത്രയാ പൈസ?
ഇനി ആയിരാന്നെല്ലാം പറയുന്നുണ്ട്. മോൻ വാങ്ങിയത്.
അതെയാ?
ഉം.
മോനിപ്പോ എവിടെയാന്ന്?
ഗൾഫിലാണ്.
അതെയാ?
ആ.
വരുന്നുണ്ടാ?
ഓയ്, അടുത്ത ദിവസം.
അതെ.
ആ.
ശാന്തേച്ചി ഡ്രസ്സെല്ലാം നല്ല പൊളിയാന്നല്ലേ, എവിടുന്നാ വാങ്ങിനി?
ഇത് മോൻ ഗൾഫിൽ നിന്ന് വാങ്ങിയതാ. നായിനല്ലപ്പ വാങ്ങിനി.
അതെല്ലാം അമേരിക്കൻ ബ്രൈഡാപ്പാ.
എന്റെ അമ്മോ, എന്നെക്കാട്ടും വലിയ തള്ളാന്നല്ല തല്ലുന്നു. ആ,
അയ്യോ എന്റെ അപ്പ, ഇത് ഇന്നലെ കണ്ട പെണ്ണുങ്ങളല്ലേ?
അതെ ശാന്തേച്ചി.
നിങ്ങളെന്നെ കുശു കുശു പറയുന്ന ഒച്ചത്തിൽ പറഞ്ഞൂടെപ്പാ.
ഒന്നുമില്ലപ്പാ, ഓൻ ഈ ഏച്ചി നല്ല ഏച്ചിയാന്നാ പറഞ്ഞത്.
ഓ അതെയാ, പിന്നെ അങ്ങനെ തന്നെയാണ് എല്ലാരും പറയുന്നത്.
ശാന്തേച്ചിക്ക് നാട്ടിൽ മുഴുവൻ നല്ല പേരാന്നല്ല.
ഏ എന്റെ ചേച്ചി ഒന്നറിഞ്ഞാ, എന്റെ വീടിന്റെ അപ്പുറത്തെ ശാരദേച്ചിന്റെ ശാരദേച്ചില്ലേ, ശാരദേച്ചിന്റെ മോള് ഏതോ ചെക്കന്റെ പേര് ഒളിച്ചോടി പോയി.
ഇതൊന്നും കേൾക്കാൻ എനിക്കറിയില്ല. ഞാൻ.
ചെക്കൻ എന്താ പറയുന്നത്?
അല്ല, നിങ്ങൾ നാട്ടിലെ എല്ലാ കാര്യവും അറിയുന്നുണ്ട്. നിങ്ങൾ നിങ്ങളെ വീട്ടിലെ കാര്യം എന്തെങ്കിലും അറിയുന്നുണ്ടാ?
ഞാൻ പോയിരുന്നേ. ശരി ആയിക്കോട്ടെ, എന്റെ ബസ് പോയി ഇപ്പൊ. ബസ്സിനാ വന്നിന്നെ. ശരിയാ മോളെ, നല്ലോണം പഠിക്കാതെ മോളെ.
നമ്മളടുത്താ അവളെ തള്ളു.
അമേരിക്കൻ വീടാവുള്ളൂ, അമേരിക്ക. വാടക വീട്ടിലെ താമസം. എന്നിട്ട് ഒരു ഇത്ര പടമല്ല. എന്താ പിന്നെ സ്വന്തം വീടുണ്ടെങ്കിൽ എന്തായിരിക്കും തള്ളു. എന്റെ അമ്മ ഭൂമി മറിച്ചിടുവല്ല. ഇങ്ങനെ വീട്ടിൽ പോയിട്ട് എറന്നു വാങ്ങാൻ എനിക്കറിയില്ല. ഞാൻ പോയേക്ക്, ഇനി ഞാൻ വരുന്നില്ല.